ജോസിൽ, വൈകുന്നേരത്തോടു കൂടി ക്യാമ്പിൽ നിന്നും എത്തിയെന്ന് പറയുമ്പോൾ അവർ ഒരുപക്ഷെ മണിക്കൂറുകൾ ഈ വീട്ടിൽ ചെലവഴിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഈ അപകടം നടന്നിട്ട് പുറത്തറിയാൻ വൈകിയതാണോ?
തീർച്ചയായിട്ടും ഈ അധികം സമയം ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കാൻ ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ ഈ സന്ധ്യ വൈകിട്ട് നേരത്തോടു കൂടിയാണ് ഇവരെ എല്ലാം ഈ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പി പാർപ്പിച്ചിട്ടുള്ളത്. ഈ കൊച്ചി ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ഈ പ്രദേശത്ത് ഈ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് അവരെ അടിമാലി ഗവൺമെന്റ് സ്കൂളിലേക്കാണ് മാറ്റി പാർപ്പിച്ചിരുന്നത്. ഈ ഗതാഗതം അടക്കം ഇവിടെ ചില താൽക്കാലിക നിരോധനം ആ പ്രദേശത്ത് ഏർപ്പെടുത്തിയിരുന്നു. ബൈപ്പാസ് അടക്കമുള്ള വെള്ളം വെള്ളത്തുവാൽ വഴിയും അതുപോലെ തന്നെ അടിമാലി ലൈബ്രറി റോഡ് വഴിയും ഫയർ സ്റ്റേഷൻ വഴിയുമൊക്കെയാണ് ഗതാഗതം കട കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഈ പ്രദേശത്തോടുകൂടി ഗതാഗത നിയന്ത്രണം അടക്കം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ മറ്റ് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇത്തരത്തിൽ ഇവർ ഈ വീട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അതാണ് ഇപ്പോൾ ഈ അപകടം വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഏതായാലും ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ, ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സദാ
ശ്രമകരമാണോ ജോസിൽ, അതോ ഇപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുള്ളത് കൊണ്ട് വളരെ വേഗം തന്നെ ഈ മണ്ണ് നീക്കി ജോസിൽ പറഞ്ഞ നിലയിൽ പുറത്തേക്ക് എടുക്കാനാകുമെന്നാണോ കരുതുന്നത്?
തീർച്ചയായും അത്തരത്തിൽ അവരോട് സംസാരിക്കാൻ നാട്ടുകാരും അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള വാർഡ് മെമ്പർമാരും അടക്കമെല്ലാം ആ പ്രദേശത്തുണ്ട്. അവർ ഇവരുമായിട്ട് സംസാരിക്കാൻ, കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സുരക്ഷിതമായി, അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷിതമായി അവരെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കോൺക്രീറ്റ് അടർന്ന് വീണിരിക്കുന്ന മണ്ണ് അടർന്നു വീണ ചില കോൺക്രീറ്റ് പാളി ഇടിഞ്ഞിട്ടുണ്ട്. അത് ജാക്കി വെച്ച് ഉയർത്തി സുരക്ഷിതമാക്കി നിർത്തി ഒപ്പം മണ്ണ് മാറ്റുകയും കൂടി ചെയ്ത് ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ആ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ട് എന്നുള്ളത് ഒരു പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് ഇവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതിന്റെ ആത്മവിശ്വാസത്തിലാണ് രക്ഷാപ്രവർത്തകർ മുമ്പോട്ട് പോകുന്നത്. അസിത,
സാധാരണ മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണല്ലേ ജോസിൽ? എന്തായാലും ഈ സാധ്യത മുന്നിൽ കണ്ട് ബാക്കിയുള്ളവരെ ഒക്കെയും ഇവരെ ഉൾപ്പെടെ അവിടുന്ന് മാറ്റിയതാണ്. അങ്ങനെ ആളുകളെ അവിടുന്ന് മുൻകൂട്ടി തന്നെ മാറ്റാനായത് വലിയൊരു അപകടം ഒഴുകാ ഒഴിവാകുന്നതിന് കാരണമാകുകയും ചെയ്തു അല്ലേ?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടം മുൻകൂട്ടി കണ്ട് ഈ കുടുംബങ്ങൾ, ഇരുപത്തിരണ്ട് കുടുംബങ്ങളാണ് ഈ ലക്ഷം വീട് ഉന്നതിയിലുണ്ടായിരുന്നത്. അത്രയും ആളുകളെ തൊട്ടടുത്തുള്ള അടിമാലി ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വലിയ അപകടം ഉണ്ടായത്. ഇത്തരത്തിൽ ഈ മണ്ണ് തിട്ട ഉയർന്നു നിൽക്കുന്നു. നേരത്തെ മണ്ണ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഇവരെ മാറ്റി പാർപ്പിക്കണം എന്നുള്ള കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഇന്നലെയും ഇത്തരത്തിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് പക്ഷേ ആദ്യം ചെറിയ നേരിയ മഴയോടുകൂടിയാണ് ഈ മണ്ണിടിഞ്ഞത് എന്നുള്ള രീതിയിലായിരുന്നു പുറത്തു വന്നത്. പിന്നീടാണ് അതല്ല, ഈ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഈ ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് വലിക്കുന്നതിനിടയിലാണ് കൂടുതൽ മണ്ണ് ഇടിഞ്ഞത് എന്നുള്ളതാണ് പിന്നീട് അത് പുറത്ത് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ രാവിലെ കൂടുതൽ ഈ മണ്ണ് വിണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയാണ് ചെയ്തത്. അത് ഈ ലക്ഷം വീട് ഉന്നതിയുടെയിലേക്ക് അത് മറിഞ്ഞു വീണ് ഈ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾക്ക് അപകടമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയും അടിമാലി ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചത്. ഈ അതോടൊപ്പം തന്നെ മാറ്റി പാർപ്പിക്കുക മാത്രമല്ല, ആ മേഖലയിൽ കൂടി ഗതാഗതം പോലും പരമാവധി താൽക്കാലികമായി നിർത്തിവെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത്തരത്തിൽ രണ്ടുപേർ ആ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ഈ മണ്ണിനടിയിൽ കുടുങ്ങുകയും ചെയ്തിരിക്കുന്നത്. അസിത.